Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുടെ വീടിൻ്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. എല്ലാ ദിക്കിനും പ്രാധാന്യമുണ്ട്. ഒരു വീടിനെ നമ്മൾ കറക്റ്റ് ഒൻപതായിട്ട് ഒമ്പത് കണ പിന്നെ കോളങ്ങളായിട്ട് തിരിക്കുമ്പോൾ, അതായത് എട്ട് ദിക്കും ഒരു ബ്രഹ്മസ്ഥാനം, ഓരോ ദിക്കിലും ഓരോ ഈശ്വരന്മാരുണ്ടെന്നുള്ളതാണ് സങ്കല്പം. അതിൽ തെക്ക് പടിഞ്ഞാറിരിക്കുന്നത് പിശാച് അല്ലെങ്കിൽ അസുരനാണെന്നാണ് പറയുന്നത്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗം ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രാധാന്യമുള്ളൊരു ദിക്കാണ്. അത് നമ്മൾ ഒരു വീട്ടിൽ കുറ്റിയടിക്കുമ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് കുറ്റിയടിക്കുന്നത്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മൾ കുറ്റിയടിച്ച് വീട് പണി തുടങ്ങുമ്പോൾ, അപ്പം ഇത് ഒരു വീടിൻ്റെ ഇതാണ്. ഇതിൻ്റെ തെക്ക് ഇപ്പോഴും പലർക്കും തെക്ക് പടിഞ്ഞാറ് അല്ലെങ്കിൽ കന്നിമൂല അല്ലെങ്കിൽ സൗത്ത് വെസ്റ്റ് കോർണർ എന്ന് പറഞ്ഞാൽ എവിടെയെന്ന് അറിഞ്ഞുകൂടാത്ത ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. കാരണം അത് അവർ ഫോൺ ചെയ്തൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് ആ ദിക്കുകൾ പറഞ്ഞു തരാൻ പോലും അവർക്കറിയുന്നില്ല. ഇതെങ്ങനെയാണ് നമ്മൾ ഇപ്പോൾ ഒൻ കയ്യിൽ കോമ്പസുമില്ല, ദിക്കിനെ പറ്റി യാതൊരു പിന്നെ ഐഡിയ നമുക്കില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കിഴക്ക് മാത്രം അറിയാം എന്ന് വിചാരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിനകത്ത് നിന്ന് കിഴക്കോട്ട് നോക്കി നിൽക്കുമ്പോൾ നിങ്ങളുടെ ഇടത് സൈഡിൽ നിൽക്കുന്നത് നോർത്തും വലത് സൈഡിൽ നിൽക്കുന്നത് സൗത്തുമാണ്. അപ്പോൾ നിങ്ങൾ കിഴക്കിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണല്ലോ വെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പുറകു വശം വെസ്റ്റാണ്, പടിഞ്ഞാറാണ്. അപ്പം നിങ്ങളുടെ വലത് കൈ നിൽക്കുന്നതും പുറകിലും കൂടി കൂടിച്ചേരുന്ന മൂല, അതാണ് സൗത്ത് വെസ്റ്റ് അഥവാ കന്നിമൂല, തെക്ക് പടിഞ്ഞാറ്. തെക്ക് പടിഞ്ഞാറ് എന്ന് പറഞ്ഞ് പ്രോഗ്രാം ചെയ്യുമ്പോൾ പലരും വിളിച്ചിട്ട് പറയും, സാറേ സൗത്ത് വെസ്റ്റ് എന്നുള്ളതും കൂടെ പറയണമെന്ന് പറയും. കന്നിമൂല എന്ന് പറയുമ്പോഴത്തേക്കും അത് സൗത്ത് വെസ്റ്റ് ആണോ തെക്ക് പടിഞ്ഞാറാണോ എന്നും കൂടെ ചോദിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇതെല്ലാം പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ തെക്ക് പടിഞ്ഞാറ് ഭാഗം. അപ്പം തെക്കും പടിഞ്ഞാറും കൂടിച്ചേരുന്ന മൂലയാണ് തെക്ക് പടിഞ്ഞാറ്, കന്നിമൂല. അപ്പോൾ ഈ കന്നിമൂല ഒരു വീട്ടിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു ദിക്കാണ്. നമ്മൾ ഒരു വീട് പണി തുടങ്ങുമ്പോൾ കന്നിമൂലയിൽ കുറ്റിയടിച്ചുകൊണ്ടാണ് വീടിൻ്റെ പണി തുടങ്ങുന്നത്. ഇവിടെ നിന്ന് കിഴക്കോട്ടും പിടിച്ച് ഇവിടെ നിന്ന് തെക്കോട്ടും പിന്നെ വടക്കോട്ടും പിടിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിനെ കണപ്പറത്ത് ആണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെ നമ്മൾ എടുക്കുന്നു. അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആ ഇതിപ്പോൾ കന്നിമൂല എന്ന് പറയുമ്പോൾ അതിലും പലർക്കും പല സംശയമുണ്ട്. ഈ വീടിനെ നമ്മൾ കറക്റ്റ് ഒൻപതായിട്ട് തിരിക്കും. ഇതിന് വേറെ മെത്തേഡുണ്ട്, കറക്റ്റ് ഒമ്പതായിട്ട് തിരിക്കാനായിട്ട് വേറെ മെത്തേഡുണ്ട്. ഇത് അതിലൊരു മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. കറക്റ്റ് ഒമ്പത്, എട്ട് എട്ട് ദിക്കുകൾ: തെക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, വടക്ക്, വടക്ക് കിഴക്ക്, കിഴക്ക്, തെക്ക് കിഴക്ക്, തെക്ക്, ഇങ്ങനെ എട്ട് ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവുമാണ് എല്ലാ വീടും. നമ്മളുടെ ഒരു മൊബൈലായാലും ശരി തന്നെ, നമ്മളൊരു ഡൈനിങ് ടേബിൾ ആയാലും ശരി തന്നെ, നമ്മളുടെ സ്വീകരണ മുറി, നമ്മളുടെ മൊത്തം വീട് എല്ലാം നമുക്കിതുപോലെ ഒമ്പത് കോളങ്ങളാക്കി അല്ലെങ്കിൽ ഒമ്പത് ഇതായിട്ട് തിരിക്കാവുന്ന പറ്റും. അപ്പം ഇതിൽ വരുന്ന ഇത്രയും ഭാഗം, അതായത് ഈ മൊത്തം വീടിൽ വരുന്ന എട്ടിലൊരു ഭാഗം കന്നിമൂലയാണ്. ഇവിടെ പലർക്കും ഒരു മിസ്റ്റേക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വീട് പണി ചെയ്യുമ്പോൾ ഇപ്പോൾ പല പ്ലാനുകളും വരുമ്പോഴത്തേക്ക്, ഇപ്പോൾ ഇന്നലെ തന്നെ ഞാൻ പിന്നെ കോട്ടയത്തൊരു വീട് നോക്കിയപ്പോൾ അവർ അവിടെ വീടിൻ്റെ പ്ലാൻ വരച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഇവിടെ ബെഡ്, ഇത് ഞാൻ അവിടെ കന്നിമൂലയാണ്, ഈ ഭാഗത്ത് ഞാൻ ബെഡ് കിടക്കുന്നു, അതായത് തെക്ക് വശത്ത് തല വെച്ചിട്ട്. എന്നിട്ട് ഇവിടെ ഇത്രയും എടുത്തുകൊണ്ട് അവർ ഇത് ഡ്രസ്സിങ് റൂമും ഇത് ടോയ്ലറ്റും. അപ്പോൾ ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഈ വീടിൻ്റെ കന്നിമൂലയിൽ ടോയ്ലറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഈ പ്ലാൻ ശരിയല്ല, കാരണം എന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ കന്നിമൂലയിൽ ടോയ്ലറ്റ് കയറിയിട്ട് ഇല്ല സാറേ, കന്നിമൂല ടോയ്ലറ്റ് കയറിയിട്ടില്ല, നമ്മളത് പ്ലാൻ വരച്ചപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു കന്നിമൂലയിൽ നിൽക്കുന്നത് ഡ്രസ്സിംഗ് റൂമാണ്, അതിനെ മാറ്റിയാണ് അവർ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷേ ഈ വീടിൻ്റെ എട്ടിലൊരു ഭാഗം കന്നിമൂലയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് നിൽക്കുന്നത് കന്നിമൂലയിലല്ലേ? കന്നിമൂ ഇവിടെ നിങ്ങൾക്കൊരു ടോയ്ലറ്റ് വന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വരാം, അതേ ബുദ്ധിമുട്ടുകൾ ഈ ടോയ്ലറ്റ് കൊണ്ടും തരാം. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ടോയ്ലറ്റ് ഇവിടെയാണെങ്കിലും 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 ഈ തെക്ക് പടിഞ്ഞാറിൽ തന്നെയാണ് നിൽക്കുന്നത്. ഒരു കാരണവശാലും ഈ ഫോർട്ടി ഫൈവ് ഡിഗ്രിക്കകത്ത് ഇത് വരാൻ പാടില്ല. ഇത് കറക്റ്റ് ഒരു ഫെങ്ഷുയി കൺസൾട്ടന്റിനെ കാണിച്ച് അതിനെ എട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടേ മാത്രമേ നമുക്കിത് കറക്റ്റ് കയറിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കാനായിട്ട് പറ്റത്തുള്ളൂ. പല വീടുകളിലും നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് ഇപ്പം ഞാൻ അവിടെ ചെന്നാൽ പോലും എനിക്കത് മനസ്സിലാക്കാൻ പറ്റത്തില്ല, കാരണം തെക്ക് പടിഞ്ഞാറ് കയറിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റത്തില്ല. പക്ഷേ അതിൻ്റെ ഡിഗ്രിയും മറ്റുള്ള കാര്യങ്ങളും എടുത്ത് അതിനെ കറക്റ്റ് അളന്ന് തിരിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകാവുന്നത് ഈ ടോയ്ലറ്റ് അതിനകത്ത് കയറിയിട്ടുണ്ടല്ലോ എന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ആ ടോയ്ലറ്റ് അവിടെ കയറിയിട്ടുള്ളത് വെച്ചിട്ട് അവിടുത്തെ ആ ബുദ്ധിമുട്ടുകൾ നമ്മൾ ആ വീട്ടിൽ പറയുമ്പോൾ അവർ പറയും ശരിയാണ്, ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്. ചെങ്ങന്നൂർ വീട്ടിൽ പോയി അവിടെ കൺസൾട്ട് ചെയ്തു കൺസൾട്ട് ചെയ്ത് അവിടുത്തെ പ്ലാനെല്ലാം എടുത്തു പ്ലാനെല്ലാം എടുത്ത് വീടിനെ കറക്റ്റ് എട്ടായിട്ട് ഡിവൈഡ് ചെയ്തു. ഡിവൈഡ് ചെയ്തപ്പോഴത്തേക്ക് അതിൽ രണ്ട് ടോയ്ലറ്റുകളിൽ ഒരു ടോയ്ലറ്റ് അവർക്ക് കന്നിമൂലയിൽ കയറിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഈ ടോയ്ലറ്റ് കന്നിമൂല ഭാഗത്താണ് നിൽക്കുന്നത്. കന്നിമൂല ഭാഗത്ത് ഇങ്ങനെ ഒരു ടോയ്ലറ്റ് വരുമ്പോൾ അത് ഫുങ്ഷോ പ്രകാരം ഗൃഹനാഥയുടെ ദിക്കാണ്. ഗൃഹനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഉദര സംബന്ധമായിട്ട് യൂട്രസ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യത ഇതിൻ്റെ വാസ്തുപ്രകാരം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ശരിയാണ്, യൂട്രസിൽ ഒരു ചെറിയ ഓപ്പറേഷൻ ചെയ്തിട്ട് ഇപ്പം ഒരു മാസമായതേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പം ഇത് ഈ ദിക്കിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളത് ആ ഒരു പ്രശ്നം പറഞ്ഞത്. അത് അവരുടെ കറക്റ്റ് മൂലയിലല്ല നിൽക്കുന്നത്, മൂല മാറിയിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ ആ ദിക്കിൽ അത് വന്നതുകൊണ്ട് ആ ഒരു പ്രശ്നം അവരെ ബാധിച്ചു. ഞാൻ എല്ലാ വീട്ടിലും ഇത് വരണമെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും ഇതിനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ കന്നിമൂലയുടെ പ്രാധാന്യത്തെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ കന്നിമൂലയിൽ ഈ ഒരു ഭാഗത്ത് യാതൊരു കാരണവശാലും ആ ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രിക്കകത്ത് ടോയ്ലറ്റ് വരാൻ പാടില്ല.
അതുപോലെ തന്നെ കന്നിമൂല നമ്മളിങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് എടുക്കുമ്പം ഈ വെളിയിൽ ഈ ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ഉണ്ടല്ലോ വെളിയിൽ വരുന്നത്, അതിനകത്തും ഈ പറയുന്ന സെപ്റ്റിക് ടാങ്ക് വരാൻ പാടില്ല. ഇപ്പം ഇവിടെ ഒരു സെപ്റ്റിക് ടാങ്ക് കൊണ്ടുവന്ന് വെച്ചു. അപ്പം ഞാൻ പറഞ്ഞു കന്നിമൂലയിൽ സെപ്റ്റിക് ടാങ്ക് വെച്ചേക്കുന്നു. ഇല്ല, കന്നിമൂല ഇതാണല്ലോ സാറേ, നമ്മളത് നോക്കിയായിരുന്നു, കന്നിമൂല ഇതാണ്, അത് വിട്ടിട്ടാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇതാ ഫോർട്ടി ഫൈവ് ഡിഗ്രിക്കകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ അതും കന്നിമൂലയെ വന്നില്ലേ, അപ്പം അതും അവിടെ പാടില്ല. അത് കഴിഞ്ഞിട്ട് ചില വീടുകളിൽ ഈ ഭാഗത്ത് കിച്ചൺ ചെയ്തിട്ടുണ്ട്, കിച്ചണും അവിടെ പാടില്ല. ചില വീടുകളിൽ ഈ ഭാഗം ഭൂമി താന്ന് കിടപ്പുണ്ട്, അതും ഇവിടെ പാടില്ല. അപ്പം നമ്മൾ കന്നിമൂലയിൽ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള വീട്ടിനകത്തും പുറത്തും ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, വീടിനകത്ത് കന്നിമൂലയിൽ ടോയ്ലറ്റ് പാടില്ല. വീടിന് പുറത്ത് കന്നിമൂലയിൽ ടോയ്ലറ്റ് പാടില്ല. വീടിന് പുറത്ത് കന്നിമൂലയിൽ പിന്നെ കുഴിയോ സെപ്റ്റിക് ടാങ്കോ കിണറോ പാടില്ല. വീടിന് പുറത്ത് പിന്നെ കന്നിമൂല ഭാഗത്ത് മണ്ണ് താന്ന് കിടക്കാൻ പാടില്ല. വീട്ടിനകത്തും ആ ഭാഗം താന്ന് കിടക്കാൻ പാടില്ല. ഇവിടെ അടുക്കള വരാൻ പാടില്ല. അപ്പോൾ കന്നിമൂലയ്ക്ക് ഇത്രയധികം പ്രാധാന്യങ്ങളുണ്ട്. അത് കണക്ക് തന്നെ പല വീടുകളിലും ദാമ്പത്യ പ്രശ്നങ്ങൾ, അതായത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹം, പിന്നെ ഡൈവേഴ്സ്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത് വാസ്തുപ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗം മലിനപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം വീടുകളിലും ഇത്തരത്തിലുള്ള ദോഷങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇതിനെ കറക്റ്റ് ചെയ്താൽ നമുക്ക് ആ പ്രശ്നങ്ങൾ മാറുന്നത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അവിടെ നിന്ന് കണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കന്നിമൂലയ്ക്ക് അത്രയധികം പ്രാധാന്യമുണ്ടാകുമെന്ന് മനസ്സിലാക്കുക. ഒരു കാര്യം കൂടെ, തെക്ക് പടിഞ്ഞാറ് ഭാഗം ഇത്തരത്തിലുള്ള ദോഷങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും വിവാഹ തടസ്സങ്ങൾ അവിടെ ഉണ്ടാകും. അതായത് ഇപ്പം കല്യാണ പ്രായമായ പെൺകുട്ടിയോ ആൺകുട്ടിയോ ഉണ്ടെന്നുണ്ടെങ്കിലും ഒത്തിരി ആലോചനകൾ വന്നിട്ടും വിവാഹം നടക്കുന്നില്ല. അതിൻ്റെ ഒരു പ്രധാന കാരണവും ഇതാണ്. അപ്പോൾ കന്നിമൂലയിൽ ഇത്രയധികം പ്രാധാന്യമുള്ളൊരു ദിക്കാണ് കന്നിമൂല. അത് വളരെയധികം ശ്രദ്ധിക്കുക. അപ്പം നിങ്ങളുടെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫെങ് ഷുയ് കൺസൾട്ടൻറ്റിനെ കാണിച്ച് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അതിനെ കറക്റ്റ് ചെയ്യൂ. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് അത് സാധിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.